അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിട്ടുള്ള അവസ്ഥയാണ്. അഷ്ടമത്തിൽ വ്യാഴം, പത്തിൽ കേതു, നാലിൽ രാഹു, അഞ്ചിൽ ശനി തുടങ്ങിയ ഗ്രഹസ്ഥിതിയൊക്കെയാണ് ഇപ്പോഴുള്ളത്. എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ കൃത്യമായിട്ട് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് പൊതുവെ വളരെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ശ്രമിക്കുമ്പോഴും അതിലെല്ലാം ഒരു കാലതാമസമോ തടസ്സമോ അനുഭവപ്പെടാനായിട്ടുള്ള സാധ്യതകളാണ് കാണുന്നത്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരല്പം കാലതാമസമുണ്ടായേക്കാം. എങ്കിലും പരിശ്രമം തുടരുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും കാലതാമസത്തിന് സാധ്യതയുണ്ട്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. സാമ്പത്തികമായ പ്രയാസങ്ങൾ, ഇങ്ങനെ പല അസ്വസ്ഥതകൾക്കും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവം പരിശ്രമിക്കുക. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ആ കാര്യത്തിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. നിങ്ങൾ അങ്ങനെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ധനനഷ്ടമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം. പഠിക്കുന്ന കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്നത്ര ഭംഗിയായിട്ട് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. വളരെ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും നന്നായി പരിശ്രമിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. കച്ചവടക്കാർക്ക് അവിചാരിതമായ സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ളത് കൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ നഷ്ടങ്ങൾ ഒഴിവാക്കാനായിട്ട് വളരെ ജാഗ്രതയോടുകൂടി പരിശ്രമിക്കുകയും പണമിടപാടുകൾ വളരെ ശ്രദ്ധിച്ച് നടത്തുകയും ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കച്ചവടം അളവ് കുറഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ബിസിനസ് പഴയ കാലത്ത് നിന്നും കുറഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതും ഒഴിവാക്കാനായിട്ട് വളരെ നല്ല രീതിയിൽ പരിശ്രമിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ വളരെയധികം ശ്രദ്ധ വെച്ച് പുലർത്തുന്നത് നല്ലതാണ്. കുടുംബകാര്യങ്ങളിലും ശ്രദ്ധ വേണം. ബന്ധങ്ങൾ വളരെ ഭംഗിയായി നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് എല്ലാവരോടും നന്നായി ഇടപെടുകയും സംഭാഷണങ്ങളിൽ കരുതലും മിതത്വവും ശീലിക്കുകയും ചെയ്യുന്നത് ഗുണം ചെയ്യും. വരാനിരിക്കുന്ന കാലഘട്ടമെന്ന് പറയുന്നത് വളരെ സുപ്രധാനമായ നിർണായകമായ മാറ്റങ്ങളുടേതായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. വളരെ അവിസ്മരണീയമായ വളരെ തീവ്രമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിപരമായ സൂക്ഷ്മമായ ഗ്രഹസ്ഥിതി അറിഞ്ഞ് അതിൻ പ്രകാരം രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ അനുഷ്ഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് ജീവിതത്തിൽ നല്ല ഉയർച്ചയും പുരോഗതിയും നേടിയെടുക്കാനായിട്ട് സാധിക്കും.